ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എന്തോ സ്പെഷ്യൽ എന്നൊക്കെ ഞാൻ പറയാം. ഇപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പം എങ്ങോട്ടാന്നൊക്കെ ഞാൻ റെഡി ആയിട്ട് റെഡി ആയി കഴിഞ്ഞിട്ട് പറയാം. ഇപ്പം ഞാൻ റെഡി ആയിട്ടൊന്നുമില്ല, വീട്ടിൽ നിൽക്കുന്ന വയസ്സത്തിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ റെഡി ആവാൻ പോവുകയാണ്. റെഡി ആയിട്ട് എന്താണ് ഇന്നത്തെ വീഡിയോ, എന്താണ് സ്പെഷ്യാലിറ്റി എന്നൊക്കെ ഞാൻ റെഡി ആയിട്ട് പറയാം. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചേട്ടൻ്റെ പെണ്ണ് കാണലാണ് ഗൈസ്. അതായത് എൻ്റെ ചേട്ടൻ്റെ പെണ്ണ് കാണലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് നമ്മൾ. ഇപ്പം നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഞാനും ചേ ചേട്ടൻ, പിന്നെ ഞങ്ങളുടെ ചേച്ചി, അളിയൻ, നമ്മുടെ അനിക്കുട്ടൻ, അർജുനും പ്രണവനാണ്ണും കൂടാണ് പോകുന്നത്. അമ്മ അച്ഛനൊന്നുമില്ല, അമ്മ അച്ഛനൊക്കെ പിന്നെ പോയി കണ്ടോളൂ. ഇപ്പം ഞങ്ങൾ തൽക്കാലം ഞങ്ങൾ ഇത്ര പേരൂടെ പോവാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടിട്ടൊക്കെ ഉള്ളതാണ്. അതൊക്കെ ഏതായാലും വരുന്ന വഴിയെ ഓരോ കരി ഘട്ടങ്ങളിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വഴിയെ വഴിയെ കാണാം. അനിക്കുട്ട എവിടെ പോവാടാ?
അപ്പുചേട്ടനെ പെണ്ണിനെ കാണാം.
പൂച്ചേട്ടൻ്റെ പെണ്ണിനെ കാണാനോ? പോവാ നമുക്ക്.
ഉം.
അപ്പു എന്തി വിളിക്കവനെ.
അതുകൊണ്ട് അപ്പുചേട്ടോ.
എന്താ പോ ഗൈസ്. അളിയൻ, അക്ക, ഞാൻ. ഹായ് പ്രണവാണൻ, എവിടെ പോവാടാ?
അപ്പുവിന്റെ കല്യാണം അല്ല, സോറി, പെണ്ണ് കാണല്.
കല്യാണം ഗൈസ്, ഇവർ രണ്ടുപേരുടെ വണ്ടിയിലാണ് വരുന്നത്. ഞങ്ങൾ കാറിനാണ് ഗൈസ് പോകുന്നത്. ഞങ്ങൾ എല്ലാവരും കൂടെ കാറിന് പോകുന്നു. അവർ വണ്ടിയിൽ വരും. കാറിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് അവർ ബൈക്ക് വരാൻ. മാമിയേ, മാമിയായിരുന്നു. ഏ അപ്പോൾ ഗൈസ്, ദേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടിയിൽ കയറി സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ഞാൻ, ചേട്ടന്, ചേച്ചി, അളിയന്, അനുക്കുട്ടനും പിന്നെ നമ്മുടെ വണ്ടി ഓടിക്കുന്നത് എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടാണ് അരുൺ ചേട്ടൻ. ചേട്ടൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആറ് പേരൂടാണ് കാറിൽ പോയത്. കാറിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മുടെ പ്രണവണ്ണനും അർജുനും കൂടെ ടൂ വീലറിലാണ് പോകുന്നത്. ടൂ വീലറിൽ പോകേണ്ട ആവശ്യമുള്ളൂ ഗൈസ്, കാരണം നമ്മുടെ തൊട്ടടുത്താണ് വീട്. വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റിൻ്റെ യാത്ര, ഒരു പത്ത് മിനിറ്റിൻ്റെ യാത്ര ഉള്ളൂ. നമ്മുടെ വീടിൻ്റെ കുറച്ച് അടുത്തായിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയും അച്ഛനും ഒന്നും എന്താണ് വരാത്തതെന്ന് ചോദിച്ചാൽ അമ്മയും അച്ഛനും ഒക്കെ പിന്നെ പോയി കണ്ടോളും. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഒരു റൗണ്ട് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് കുറേ നാളായി, എനിക്ക് എഡിറ്റ് ചെയ്യാനൊരു സമയം കിട്ടാത്തത് കൊണ്ടാണ് എഡിറ്റ് ചെയ്യാഞ്ഞത്. ഇനി എൻഗേജ്മെൻറ്റ് വീഡിയോസൊക്കെ ഇതിൻ്റെ പുറകിന് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
മതി മതി,
അപ്പോൾ എവിടെ പോവാ? നിന്നോട് നീ പറഞ്ഞില്ലല്ലോ.
ഞാൻ പെണ്ണ് കാണാൻ പോകും.
കണ്ടിട്ടുള്ളല്ലേ പെണ്ണിനെ?
എന്നാലും ഒന്നുകൂടെ കാണാം.
ഇരുട്ട്.
വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ദേ അവർ നാല് ശ്ശെ, അഞ്ച് പേരും കൂടെ നടന്നു വരുന്നുണ്ട് ഗൈസ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു ഗൈസ്. കാരണം അവൻ്റെ മുഖത്ത് ഭയങ്കര ടെൻഷനാണ്. അവൻ അങ്ങനെ ടെൻഷനൊന്നും അടിച്ച് കണ്ടിട്ടില്ലാത്തത് കൊണ്ടായിരിക്കും. ഞാൻ ചോദിച്ചപ്പോൾ ടെൻഷനൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ദേ ചേച്ചിയുടെ വീട്ടിലോട്ട് നടക്കുകയാണ്. അങ്ങനെ വന്നു, അകത്തെല്ലാം കയറി ഇരുന്ന് സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഗൈസ് അവന് ടെൻഷൻ ഉണ്ടെന്ന്. ഞാനും നമ്മുടെ ചേച്ചിയും അളിയനും അനിക്കുട്ടനും അർജുനനും പ്രണവും അരുൺ ചേട്ടനും എല്ലാവരും ഇരുന്നു. ചേച്ചിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു. ദേ ചേച്ചി എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ പെൺകുട്ടി. തൊട്ട് പുറകിൽ നിൽക്കുന്നതാണ് അച്ഛൻ, ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നതാണ് അമ്മ. പിന്നെ അവിടെ ഫോൺ പിടിച്ചിട്ട് നിൽക്കുന്നതാണ് ഗൈസ് അനിയത്തി. അശ്വതി എന്നാണ് ചേച്ചിയുടെ പേര്. നമുക്കങ്ങനെ പരിചയക്കുറവൊന്നും ഇല്ല ഗൈസ്, കാരണം നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. ഇപ്പോൾ വീട്ടിലെ എല്ലാവരും ആണെങ്കിലും അറിയാം, ചേച്ചിയാണെങ്കിലും നന്നായിട്ട് അറിയാം ഗൈസ്, കാരണം എൻ്റെ സീനിയറായിട്ട് പഠിച്ചതായിരുന്നു. വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ ഡൈനിങ് ടേബിളിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വന്ന് അതൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പം ഇരുന്നില്ല ഗൈസ്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അമ്മ അതേ ചായയൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വലിയൊരു മഴ പെയ്തു ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് അച്ഛനും ഞങ്ങൾ ഈ പെണ്ണെ കാണാൻ പോയതിന് ശേഷം അച്ഛനും നമ്മുടെ കൊച്ചച്ഛന്മാരും വല്യച്ഛനും മാമനും ഒക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവർ മാത്രമായിട്ടാണ് വന്നത്. അത് മാത്രമല്ല ഞാൻ ഇവിടെ ആയത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല ഗൈസ്, അല്ലെങ്കിൽ അതും ഞാൻ പോയെടുത്തന്നെ. ഇതാണ് നമ്മുടെ ചേച്ചിയുടെ അനിയത്തി, അഞ്ജന എന്നാണ് പേര്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോയത് നമ്മുടെ ഫോട്ടോ സെക്ഷനിലോട്ടാണ്. പെണ്ണാണാൻ പോകുമ്പോഴത്തേക്ക് ഏതായാലും ഫോട്ടോ സെക്ഷൻ മെയിൻ ആയത് കൊണ്ട് ഞങ്ങളത് അവരെ അവർ രണ്ടുപേരെ നിർത്തി ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒന്ന് ഫോട്ടോ എടുത്തു. പിന്നെ ഞാനൊരു കുഞ്ഞ് സെൽഫി വീഡിയോ ഒക്കെ എടുത്തു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഒരു കുഞ്ഞി പെണ്ണ് കാണൽ വിശേഷങ്ങൾ. ഇതിൻ്റെ പുറകെ നമ്മുടെ എൻഗേജ്മെൻറ്റ് വരുന്നുണ്ട്, ഉടനെ എൻഗേജ്മെൻറ്റ് കാണും. അത് കഴിഞ്ഞ് നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേതായാലും ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അതൊരു കുഞ്ഞു വീഡിയോ ആണ് ഗൈസ്. അതിൻ്റെ ഒരു കുഞ്ഞു ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലൊരു വിശേഷം നടക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് അതാ ഇതായിരുന്നു ഗൈസ് ആ വിശേഷം. നമ്മൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ ഭയങ്കര മഴയായിരുന്നു എന്ന്, അതിൻ്റെയാണ് ഗൈസ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേട്ടനോട് അതൊന്ന് തുറക്കാൻ പറഞ്ഞ് നമ്മൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പ്രവിയെ വിളിച്ച് വീഡിയോ കോളിൽ സംസാരിക്കുന്നുണ്ട് ചേട്ടൻ. നമ്മളെ ചേച്ചിയും പ്രവീണ ചേച്ചിയും അവിടെ ഇരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. നമ്മുടെ അമ്മ ഒരു കല്യാണത്തിന് പോയേക്കുമായിരുന്നു, അല്ലായിരുന്നെങ്കിൽ അവളും ഈ കൂട്ടത്തിൽ കണ്ടേനെ. അതുകൊണ്ട് അവൾ മിസ്സായി ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞി പെണ്ണ് കാണാൻ വിശേഷങ്ങൾ.
ഗൈസ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്ന് നമ്മൾ പെണ്ണ് കാണാൻ പോയതിൻ്റെ ബാക്കിയാണ് ഇങ്ങോട്ടുള്ള പെണ്ണ് കാണൽ. അതായത് ചേച്ചിയുടെ വീട്ടിൽ നിന്നും അവർ കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡിനുള്ള പ്രിപ്പറേഷൻസിലാണ്. നമ്മൾ അപ്പവും സ്റ്റൂ ആണ് ഗൈസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അളിയനാണ് ഇന്ന് സ്റ്റൂ വെക്കുന്നത്. അളിയനിവിടെ ഓരോരോ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ് ദേ അമ്മൂസ് വന്നിട്ടുണ്ട് ഗായ്സ്. ഇപ്പൊ ഞാൻ കാണിച്ചില്ല അമ്മുവിന്റെ വീട്. അവള് വീട്ടിലൊന്നും ഇരിക്കാതെ അവള് കറങ്ങി നടക്കുവാണ് ഗൈസ്. ഇവളോട് ഇവിടെ ജോലി ചെയ്യാൻ വരാൻ പറഞ്ഞിട്ട് അവള് വന്നിട്ട് മോൻ കാണിക്കടി നിന്റെ കണ്ടോ അവള് കുനിഞ്ഞിരിക്കുന്ന കണ്ടോ? അവൾക്ക് പറ്റ- അവള് മേക്കപ്പ് ഇട്ടിട്ടില്ല ഗൈസ്. ലിപ്സ്റ്റിക് ഇടാത്തതുകൊണ്ട് അമ്മ വീഡിയോയ്ക്കകത്ത് വരത്തില്ലെന്നാണ് പറഞ്ഞു തരുന്നത് ഗൈസ്. അച്ചുമോൾ ഗൈസ്, അച്ചുമോള് സ്മിതയൊക്കെ വന്നിട്ടുണ്ട്.
ഹലോ ഗൈസ്.
ഞാൻ പറഞ്ഞില്ല ഗൈസ്, നമ്മുടെ വീട്ടിലൊരു വിശേഷം നടക്കും ഗൈസ്. ഗൈസ്, എൻ്റെ കല്യാണമാണ് ഗൈസ്. സോറി ഗൈസ്, എൻ്റെ കല്യാണം എൻ്റെ കല്യാണം സർപ്രൈസ് ആ ഗൈസ്, പറയത്തില്ല അല്ലേ അമ്മു? നമ്മുടെ വീട്ടിൽ സർപ്രൈസ്. ഇതായിരിക്കും ആദ്യം അപ്ലോഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കിയുള്ള ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് ഒക്കെ വരുന്നത്. പിന്നെ അളിയൻ സ്റ്റൂ, ഛേ, അളിയൻ സ്റ്റൂ അല്ലേ ഉണ്ടാക്കുന്ന? അല്ലല്ല, കുറുമ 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 ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തോണ്ടിരിക്കുക. പക്ഷെ ശൈലാമ്മ ഇങ്ങോട്ട് വന്നായിരുന്നു, പക്ഷെ എന്ത് ചെയ്യുന്നു കാണുന്നില്ല.
അങ്ങനെ ദേ നമ്മൾ പെണ്ണ് കാണാൻ പോയി രണ്ടാഴ്ച രണ്ടാഴ്ചക്ക് ശേഷമാണ് ഗൈസ് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും നമ്മുടെ വീട്ടിലോട്ട് വരുന്നത്. ഇതിനു മുമ്പേ ഞാൻ ഇട്ട ക്ലിപ്പൊക്കെ നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ വീട്ടിലോട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതും അതിൻ്റെയൊക്കെ തിരക്കായിരുന്നു. നമ്മൾ അപ്പവും കുറുമയായിരുന്നു അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കിയത്. അങ്ങനെ ദേ അവരെല്ലാവരും വന്നു. എല്ലാവരും ദേ കസേരയൊക്കെ ഇട്ട് സെറ്റായിട്ടിരുന്നിട്ടുണ്ട്. അവർ മാത്രമല്ല ഗൈസ്, അന്ന് നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ ഇത് നമ്മളെ പരിചയപ്പെടുത്തുന്ന ചടങ്ങാണ്. എല്ലാവരെയും നമ്മുടെ റിലേറ്റീവ്സിനെ, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ ആൾക്കാരെ എല്ലാം അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ചടങ്ങാണിത്. അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ. എൻ്റെ മാമനും എൻ്റെ അമ്മയുടെ ആങ്ങളെയും അമ്മായിയും രണ്ട് രണ്ട് അപ്പച്ചിമാർ, എൻ്റെ വല്യേട്ടൻ, കുഞ്ഞമ്മ, കൊച്ചച്ഛൻ, ചേച്ചിമാർ എല്ലാവരും ഉണ്ടായിരുന്നു നമ്മുടെ ഈ ചടങ്ങിന്. പിന്നെ മിസ്സായത് എൻ്റെ ചേട്ടൻ മാത്രമില്ലായിരുന്നു ഗൈസ്. കല്യാണ ചെറുക്കൻ ഇതിൻ്റെ അകത്തില്ല. ചേട്ടൻ ലീവില്ലായിരുന്നു, അതുകൊണ്ട് ചേട്ടൻ വന്നില്ല. ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പരിചയപ്പെടുത്തലൊക്കെ കഴിഞ്ഞ് ഇനി എന്നെ പരിചയപ്പെടുത്തുകയാണ് ഗൈസ്. ഞാനിപ്പോൾ വലിയ ആളായിപ്പോയി, ഞാൻ വലിയ നാത്തൂനൊക്കെ ആയതുകൊണ്ട് എന്നെ അങ്ങ് പരിചയപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ പ്രവീണാന്റെ വീടാണ് ഗൈസ്. നമ്മൾ വന്ന ഉടനെ ഇങ്ങോട്ടാണ് എല്ലാവരും ഇരുത്തിയത്. എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടോട്ട് ഇരുത്തി. പിന്നെ ഫുഡൊക്കെ കൊടുക്കാൻ നേരം നമ്മൾ നമ്മുടെ വീട്ടിൽ പോയി. നമ്മുടെ അപ്പുറം ഇപ്പുറം അടുത്തടുത്ത് വീടായതുകൊണ്ട് അത് പിന്നെ സീനില്ലല്ലോ. അങ്ങനെ ഫുഡ് കടിയെല്ലാം കഴിഞ്ഞ് അവർ പോയി ഗൈസ്. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഞങ്ങളെല്ലാവരോടും ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ കൊച്ചച്ഛനാണ് ഗൈസ്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. ആ ഇപ്പം പിസ്ത ഗ്രീൻ കളർ ഷർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ വല്യേട്ടൻ. ഞാൻ വല്യേട്ടൻ്റെ മക്കളെ കഴിഞ്ഞൊരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് എൻ്റെ വല്യേട്ടൻ, സന്ദീപ് എന്നാണ് പേര്. അപ്പോൾ ഇതാണ് നമ്മുടെ പെണ്ണ് കാണലിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ പെണ്ണ് കാണൽ ഒരു കുഞ്ഞു വീഡിയോ. പെണ്ണ് കാണാൻ പോയതും അവരിങ്ങോട്ട് വന്നതൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാരും ഫുള്ളായിട്ട് കാണണമെന്ന് ആദ്യം പറഞ്ഞാലേ കാണാൻ പറ്റത്തുള്ളൂ ഗൈസ്. ആ എന്തായാലും നിങ്ങൾ കണ്ടില്ലെങ്കിൽ ബൈ ഷൈ എന്തുവാ സ്കിപ്പ് ചെയ്താ കാണുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വരുമ്പോ എന്റെ ഈ ഇത് കേൾക്കുമല്ലോ. അപ്പൊ നിങ്ങൾ പോയി തിരിച്ചു പോയി ഒന്നുകൂടെ കണ്ടിട്ട് വരണം. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി നമ്മുടെ വീഡിയോ ഇനി വരാൻ പോകുന്നത് ഇപ്പം പെണ്ണ് കാണല്, അത് കഴിഞ്ഞ് ഇനി നമ്മള് ഡ്രസ്സ് എടുക്കാൻ പോയ കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. പിന്നെന്താ, പിന്നെ എൻഗേജ്മെന്റ് ഒരുക്കങ്ങളൊക്കെ ഇനി വരുന്ന വഴി ഞാൻ വീഡിയോസ് ഒക്കെ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഇങ്ങനെ അമർത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസ് ഒക്കെ എപ്പോഴും നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഷോർട്സ് ഇടുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ ഇന്നത്തേക്ക് ഇത്ര ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.